ഹോർമോണൽ ഗുളികകൾ എടുക്കുന്നതോ അതല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്സിനോ അല്ലെങ്കിൽ ഡിപ്രഷനോ വേണ്ടി മരുന്നുകൾ എടുക്കുന്നതും ഈ പീരീഡ്സിനെ ബാധിക്കുന്നു. നാലാമതായിട്ടുള്ള ഒരു റീസൺ ആണ് നമ്മൾ യൂട്രസിനോ അല്ലെങ്കിൽ അണ്ഡാശയങ്ങളിലോ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതായത് യൂട്രൈൻ ഫൈബ്രോയിഡ്, അതല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ്, ഓവറിയിൽ ഉണ്ടാകുന്ന സിസ്റ്റുകൾ, അതെല്ലാം ഇറഗുലർ പീരീഡ്സിനെ ഉണ്ടാവാൻ കാരണമാകുന്നു. Hi, I am Doctor Sahla, gynaecologist in Sabine Hospitals, Tanur. എന്താണ് irregular periods? എന്തുകൊണ്ടാണ് irregular periods ഉണ്ടാകുന്നത്? അതുപോലെ അതിനുള്ള ചികിത്സകൾ എന്തൊക്കെയാണ്? Irregular periods എന്നാൽ നോർമൽ ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ വരുന്ന ഇറഗുലാരിറ്റീസ്. അതായത് നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് വെച്ചാൽ ഒരു പീരീഡ്സ് തുടങ്ങുന്നത് മുതൽ അടുത്ത പീരീഡ്സ് തുടങ്ങുന്നത് വരെയുള്ള ഒരു ദൈർഘ്യത്തെയാണ് മെൻസ്ട്രൽ സൈക്കിൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ ദൈർഘ്യം ഇരുപത്തൊന്ന് ദിവസം മുതൽ മുപ്പത്തെട്ട് ദിവസം വരെയാണ്. അതിൽ കുറയ കുറവ് വരികയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരികയോ ആണെങ്കിൽ അതിനെ ഇറഗുലാരിറ്റീസ് ആണെന്ന് പറയും. അതായത് പീരീഡ്സ് ഇറഗുലർ ആണ്. അതുപോലെ തന്നെ ഒരു ത്രീ മന്ത്സ് ആയിട്ട് തീരെ പീരീഡ്സ് ഇല്ലാതിരിക്കുന്നതും ഇറഗുലർ പീരീഡ്സ് ആണ്. പ്രധാനമായും ഇതിനുള്ള കാരണം ഒട്ടും ശ്രദ്ധിക്കപ്പെടാത്ത നമ്മുടെ നമ്മൾക്കുണ്ടാകുന്ന സ്ട്രെസ് മൂലമോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസോ കാരണമായിരിക്കാം. അതായത് പെട്ടെന്നുണ്ടാകുന്ന വെയിറ്റ് ചേഞ്ചസ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള എക്സസൈസസ്, അതുപോലെ തന്നെ ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലമെല്ലാം ചിലരിലെല്ലാം ഇറഗുലർ പീരീഡ്സ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് ഹോർമോണൽ ഇംബാലൻസസ്. അഥവാ ഹോർമോണൽ ഇംബാലൻസസ് വരുന്നത് ഒന്നെങ്കിൽ പി സി ഒ ഡി കാരണമാകാം, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ കൂടുതലോ കുറവുണ്ടായാലും irregular periods വരാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് ഹോർമോണൽ ഗുളികകൾ എടുക്കുന്നതോ അതല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്സിനോ അല്ലെങ്കിൽ ഡിപ്രഷനോ വേണ്ടി മരുന്നുകൾ എടുക്കുന്നതും ഈ പീരീഡ്സിനെ ബാധിക്കുന്നു. നാലാമതായിട്ടുള്ള ഒരു റീസൺ ആണ് നമ്മൾ യൂട്രസിനോ അല്ലെങ്കിൽ അണ്ഡാശയങ്ങളിലോ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതായത് യൂട്രൈൻ ഫൈബ്രോയിഡ്, അതല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ്, ഓവറിയിൽ ഉണ്ടാകുന്ന സിസ്റ്റുകൾ, അതെല്ലാം ഇറഗുലർ പീരീഡ്സിന് ഉണ്ടാവാൻ കാരണമാകുന്നു. ഇനി എന്തൊക്കെയാണ് ഇതിനുള്ള ചികിത്സകൾ? ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണെങ്കിൽ നമ്മൾ മാസത്തിൽ കൊടുക്കുന്ന ഹോർമോണൽ ടാബ്ലറ്റ്സുകൾ എടുത്താൽ അത് റെഗുലർ ആവുന്നതാണ്. അതുപോലെ തന്നെ തൈറോയിഡിനുള്ള മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ irregular periods മാറി റെഗുലറിലോട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ യൂട്രൈൻ ഡിസീസസ് ആയത് ഫൈബ്രോയിഡ്സ്, എൻഡോമെട്രിയോസിസ്, അതിനെല്ലാം ഒന്നുകിൽ ആദ്യം മെഡിസിൻസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ irregular periods റെഡിയാകും. ഇങ്ങനെയുള്ള എല്ലാ irregular പീരീഡ്സുമായുള്ള സംശയങ്ങൾക്കും അതുപോലെ ചികിത്സാ രീതികൾക്കും Sabine Hospitals താനൂരുമായി ബന്ധപ്പെടാവുന്നതാണ്.